നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള കായിക വിനോദം അതാണ് ക്രിക്കറ്റ്. ടെസ്റ്റും ഏകദിനവും ട്വൻ്റി ട്വൻ്റിയും പിന്നെയും അതിൻ്റെ ചെറിയ രൂപങ്ങളിലുമെല്ലാമായി ക്രിക്കറ്റ് അവതാരമെടുക്കുമ്പോൾ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന തലമുറ ആവേശത്തിൻ്റെ കൊടുമുടിയിൽ ആറാടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കപിൽ ദേവിൻ്റെ ചെകുത്താന്മാർ ഉയർത്തിയ ക്രിക്കറ്റ് ലോകകപ്പ് അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് കേവലം ഒരു ട്രോഫിയായിരുന്നില്ല. ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തിന് ഈ രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയത്തിലൊരു ഇടവും കൂടിയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ഒരു നീളൻ മുടിക്കാരൻ നയിച്ച ഇന്ത്യൻ ടീം പുത്തൻ ക്രിക്കറ്റിൻ്റെ കിരീടമണിഞ്ഞപ്പോൾ ഇവിടെ മറ്റൊരു യുഗം തുടങ്ങുകയായിരുന്നു. ബാറ്റുകൾ തീത്തുപ്പുന്ന കാലം, പന്തുകൾക്ക് ചിറകുമുളയ്ക്കുന്ന കാലം. വർഷങ്ങൾ ഒരുപാട് പിറകിലേക്ക് പോകുമ്പോൾ ക്രിക്കറ്റും ക്രിക്കറ്റ് ബാറ്റും ഇന്ത്യയിൽ ആദ്യമായി എത്തിയത് നമ്മുടെ ഈ കേരളത്തിലാണെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? അതെ, ക്രിക്കറ്റും ക്രിക്കറ്റ് ബാറ്റും ഇന്ത്യയിൽ ആദ്യമായി എത്തിയത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ തലശ്ശേരിയിലാണ്. ഇന്ത്യ മുഴുവൻ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ശ്രീ കേരളവർമ്മ പഴശ്ശിരാജയെ തളയ്ക്കുവാനായി രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇംഗ്ലണ്ടിൽ നിന്നും തലശ്ശേരിയിലെത്തിയ കേണൽ ആർതർ വെല്ലസ്ലി കപ്പലിൽ തോക്കുകൾക്കൊപ്പം ഒരു ക്രിക്കറ്റ് ബാറ്റും കൂടെ കൂട്ടിയിരുന്നു അത്രേ. അതായിരുന്നു ഇന്ത്യയിലെത്തിയ ആദ്യത്തെ ക്രിക്കറ്റ് ബാറ്റ്. അദ്ദേഹം നാട്ടിൽ ക്രിക്കറ്റ് കളിച്ചു, പലരെയും പഠിപ്പിച്ചു. അതായിരുന്നു ഈ ജനത ഒരു മതമായി കാണുന്ന ക്രിക്കറ്റിൻ്റെ ഇന്ത്യയിലേക്കുള്ള കാൽവെപ്പ്. ഇന്ത്യ മുഴുവൻ പടർന്നു പന്തലിച്ച ഓരോ കായിക പ്രേമിയുടെയും ഹൃദയത്തിലിടം നേടിയ ക്രിക്കറ്റിനെ വിത്തുപാകിയത് നമ്മുടെ ഈ കൊച്ചു കേരളമാണ് എന്നതിൽ നമുക്കഭിമാനിക്കാം. ഇംഗ്ലണ്ടിൽ നിന്നും കടലിൻ്റെ ഓളങ്ങളിലൂടെ ഒഴുകിയെത്തിയ കപ്പലിൽ തോക്കുകളും ആ ബാറ്റും എത്രയോ തവണ ഉരസിയിട്ടുണ്ടാകും. അന്ന് ആ ബാറ്റ് ചിന്തിച്ചു കാണും, താനും ഒരു കാലത്ത് വെടിയുതിർക്കുമെന്ന്. ഇതാ വീണ്ടും എത്തിയിരിക്കുന്നു വെടിയുതിർക്കുന്ന ബാറ്റുകളുടെ കാലം, വെടിയുണ്ടകളാകുന്ന പന്തുകളുടെ I P L കാലം.